ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്. നിങ്ങൾക്ക് സുഖമായിട്ടൊക്കെ ഇരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും ഇപ്പോൾ വ്യാപകമായിട്ടുള്ള മഴയാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് സേഫായിട്ടൊക്കെ ഇരിക്കുക. മക്കളും കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ആൾക്കാരില്ലേ? അപ്പോൾ ഈ കൂട്ടത്തിൽ ഞാൻ അതും കൂടി ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചു, വാപ്പാക്ക് ഫാമിലി പിന്നെ എന്താ ആൾക്കാരൊന്നും ഇല്ല, അവർ നിങ്ങളായിട്ട് സഹകരണം കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ഇടയ്ക്കുള്ള വീഡിയോസിൽ ചോദിച്ചു. അപ്പോൾ ഞാൻ അന്നൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻഷാല്ലാ ഇപ്പോൾ നമ്മളെ വീട്ടിൽ അപ്പൻ്റെ ഫാമിലീസൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, എന്തായാലും വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൃത്യമായ കാരണം ഞാൻ പറഞ്ഞു. എല്ലാവരും വാപ്പൻ്റെ ഫാമിലി എല്ലാവരും നമ്മുടെ വീട്ടിൽ വരല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചിലപ്പോൾ എല്ലാവർക്കും നിൽക്കാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കണം എന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരെയും നമുക്കിങ്ങനെ ഉൾക്കൊള്ളിക്കാൻ ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ വീട്ടിൽ വാപ്പാൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ട്. അതായത് വാപ്പ എന്ന് പറയുന്നത് അവർ 4 മക്കളാണ്. അതായത് 3 ആൺമക്കളും ഒരു മകളും, അങ്ങനെ അവർ 4 ആൾക്കാരാണ്. അപ്പോൾ 3 ആങ്ങളമാർക്ക് ഒരു പെങ്ങളെന്നൊക്കെ പറഞ്ഞാൽ തന്നെ എൻ്റെ വാപ്പ ഏറ്റവും ചെറിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഏറ്റവും ചെറുതാണ് വാപ്പ. അപ്പോൾ വാപ്പാൻ്റെ മുകളിൽ ഒരു ജ്യേഷ്ഠന്, അതിന് മുകളിലാണ് പിന്നെ വാപ്പാൻ്റെ താത്ത, അതായത് എൻ്റെ അമ്മായി, മാമി, ഞങ്ങൾ മാമീനെ വിളിക്കൽ ഇവിടെ മാമി, അതിന് മുകളിൽ വേറൊരു വാപ്പാൻ്റെ ചേട്ടൻ, അങ്ങനെ നാലാളാണ്. അപ്പോൾ അതിനകത്ത് വാപ്പാൻ്റെ പെങ്ങൾ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ കുട്ടീനെ കാണാനൊന്നും അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ആയിരുന്നല്ലോ. അപ്പോൾ ഇൻഷാല്ലാ അങ്ങ് വന്നതിന് ശേഷം പിന്നെ അവരെല്ലാവരും ഫാമിലി ആയിട്ട് അത് അങ്ങനെ എന്തായാലും വരും. അപ്പോൾ ഇന്ന് വാപ്പാൻ്റെ പെങ്ങൾ, അതായത് അമ്മായിയോട് വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇന്നിപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഒരു കല്യാണമുണ്ട്, വാപ്പാൻ്റെ ഏട്ടൻ്റെ മകൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ നാളെയാണ് കല്യാണം. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് പിന്നെ അമ്മായി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ എന്ത് ചെയ്യാണ്, കുട്ടീനെ ഏതായാലും നല്ല വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ കോൾ വിളിച്ച് ഒന്ന് ചക്കരയും പിന്നെ അതൊക്കെ ചക്കരയും ഉമ്മായൊക്കെ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ കല്യാണത്തിനൊക്കെ വന്നപ്പോൾ അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ചക്കരൻ്റെ ഉമ്മായും കണ്ടിട്ടുണ്ട്. ചക്കരയ്ക്ക് അറിയാം, ചക്കരയോട് ഉള്ളപ്പോഴൊക്കെ അവർ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴൊക്കെ വന്നിട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കറിയാം. അപ്പോൾ പിന്നെ കുട്ടീനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്ന് ചക്കരയെ വീഡിയോ കോൾ ചെയ്യണം. അപ്പോൾ അപ്പാൻ്റെ പെങ്ങൾക്കൊന്ന് കുട്ടീനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അപ്പാൻ്റെ പെങ്ങളെയൊക്കെ ഏതായാലും ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കല്യാണ സമയത്തുള്ള വീഡിയോസിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും അന്ന് പിന്നെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പിന്നെ ലനമോളെ വീഡിയോ കോൾ ചെയ്തിട്ടും ചക്കരയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യാം, അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. വരെ പ്ലീസ്. അങ്ങനെ അതേ ചക്കരേനെ വിളിക്കുകയാണ് കേട്ടോ. എടുക്കണില്ല,
ഉറക്കോണാന്തോ.
വിളിച്ചോക്കെ സമയം ഈ നേരത്തൊന്നും ഉറങ്ങാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ പേരക്കുട്ടീനെ കാണാൻ രണ്ടാളും കൂടി ഇതാ ഇരിക്കുന്നുണ്ട്.
അറിയാവുന്ന കുഞ്ഞുറങ്ങണ നേരത്തെങ്ങാണേ ഇനി അവൾ ഉറങ്ങേണന്നറിഞ്ഞില്ല.
ഉറങ്ങാവൂലല്ലോ. ആ എടുത്തു എടുത്തു എടുത്തു.
ആ, ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും.
ആ, ഞാൻ വിചാരിച്ചിനി ഉറക്കോണാന്ന്.
ഏ?
ഞാൻ വിചാരിച്ചിനി ഉറക്കോണാന്ന്.
ഉറക്കം തന്നെയായിരുന്നു.
ആ
ഇപ്പതാ നീറ്റുക്കണു.
ആ, മോളാ നമ്മളെ സുന്ദരിയുടെ.
എവിടെ സുന്ദരി പെണ്ണ എവിടെ?
ഏ മോളെ,
എനക്കുട്ടിയെ.
മോളെ ലെനക്കുട്ടിയേ, ഇവിടെ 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 മച്ചി പൊന്നെ എവിടാടേ? ഇങ്ങോട്ട് നോക്കടേ.
എനക്കുട്ടി.
ലെനമോളെ.
എവിടെ ഇപ്പച്ചിരെ കുട്ടി?
കൊച്ചിരെ കുട്ടി നോക്കണില്ല, കെറുവാണെന്ന് തോന്നണല്ലേ.
ഇപ്പച്ചിരെ കുട്ടി എന്താ?
പിണങ്ങി പിണങ്ങി അല്ലടേ. ആ പിണക്കം തന്നെ പിണക്കം തന്നെ.
അതാ കരയണ് കരയണ്. അപ്പൊ പിണങ്ങി പിണങ്ങി. നിങ്ങളൊക്കെ എന്തിനാ അവിടെ ഇട്ടിട്ട് വന്നത് കുട്ടീനെ?
അത് തന്നെ.
നിങ്ങൾ എന്തുകൊണ്ട് രണ്ടാളും കുട്ടീനെ അവിടെ ഇട്ടിട്ട് വന്നു?
എന്റെ പൊന്നെ കരച്ചില്.
അതുകൊണ്ടാണ് കുട്ടി കരയണത്. കരയന്നെ.
ആ ഇപ്പൊ കഴിഞ്ഞു.
ആ.
ആ, അത് ഇടക്കിടക്ക് എന്റെ കുട്ടി ഓരോ ഡോസ് ഇങ്ങനെ കാണിക്കും.
ചിരിക്കണം അതിനിടയില്, കരയടേ, ഉറക്കം വരണേ.
എനക്കുട്ടി,
സുന്ദരിയേ.
മക്കളെ എന്തിനാണ്?
ആ വരി
ഓക്കെ, അപ്പൊ ദാ കുറച്ച് കരയുന്നുണ്ട്, കുറച്ച് പിന്നെ ചിരിക്കണുണ്ട്.
പൊന്നോ പൊന്നൂസേ, ഉമ്മച്ചി പൊന്നേ.
ആ, അതാ നോക്കണം നോക്കണം നോക്കണം.
ആ ആ
ഫോൺ ഇങ്ങോട്ടൊന്ന് ശരിക്കും അങ്ങനെ വെച്ചാൽ എനിക്ക് കാണാൻ പറ്റുള്ളൂ.
ഉറക്കം വരണേട്ടാ.
നാണ് ഉറങ്ങിയാണ് മറ്റു പിള്ളേർ.
ആര് ഉമ്മമാരെ കൈ ഇരിക്കണ? അമ്മമ്മോ
ആ, ഇമ്മമ്മ എവിടെ?
മഴയുണ്ടോ അമ്മമ്മ?
ഏയ് മഴവേ ഉള്ളൂ.
മഴയേ മഴയേ ഉള്ളു എല്ലടോ. അത് തന്നെ പേരും മഴ.
ഇവിടെ മഴ തന്നെ.
പെരുമഴ.
ആ
ഇവിടെ അത് തന്നെ ഇപ്പൊ ഇച്ചിരി തോന്നിയിരിക്കണ്.
ഇപ്പൊ ഇത്തിരി തോർന്നു.
നല്ല മഴേ.
നൗഫലില്ലേ?
ആണ്ട്.
ആ, വേറെന്തൊരു വിശേഷം?
കൊഴപ്പില്ല, അങ്ങനെ പോണു. ഇതാ ഒരാളുണ്ടല്ലോ ഇവിടെ ഉറങ്ങണത്.
മതി. ഏ ഏ ഏ
ഏ കരഞ്ചിക്കാരി പൊന്നേ.
ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല.
ചുണ്ട് വെച്ചേക്കണ.
അല്ലേ?
ആ കരച്ചില് തന്നെ അല്ലേ?
7:30-ക്ക് ഉറങ്ങിക്കണ്, 7:30-ക്ക്.
ആ പിന്നെ 10 മണിയൊക്കെ ആയപ്പോ എഴുതിച്ചു തരണം.
അല്ല, രാവിലെ 7:30-ക്ക്.
കരഞ്ഞിട്ട്.
രാവിലെ 7:30-ക്കാ ഉറങ്ങിയത്.
ആ
അള്ളാ.
ആ രാവിലെ 12 മണിക്ക് നീച്ചുത്തിരിക്കാൻ തുടങ്ങിയാണ് കരഞ്ഞിട്ട്.
ആഹാ ആഹാ.
ഞാൻ വിചാരിച്ചു ഉമ്മാക്ക് വീഡിയോ കോൾ ചെയ്യാന്ന്.
ആ നമ്മളുറങ്ങിയപ്പോ 2:30 3 മണിയായി.
ഏയ് ഒന്നിനും അയക്കണില്ല, ഒന്നിനും അയക്കണില്ല. കൈ കടക്കുകയാണെങ്കിലും കരയ, കരയന്നെ കരയന്നെ.
ആഹാ കൈ വെച്ചാലും കരച്ചിൽ.
ചക്കരനെ പറ്റുന്നില്ല.
എന്തേ
ഏ
ആ ആ.
ചക്കരൊരു പെണ്ണ് മുണ്ടാതെ കടത്ത അവിടെ കയറി.
എന്തിനാ എന്താ കരയണത് ഇങ്ങനെ? വല്ല വയറ് മുടക്കാ അങ്ങനെ ഉണ്ടാന്ന് പറഞ്ഞൂടാ.
അല്ലാതെ ഞാനതിനെ പ്രസവിച്ചു പിന്നെ പിന്നെ ഞാൻ
ഗ്യാസിന്റെ അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു.
തണുപ്പ് കൊണ്ടേടി, തണുപ്പടിച്ചിട്ട് ഇനി വയറ് മുടക്ക അങ്ങനെ വല്ലതും ഉണ്ടാവോ?
മണിയേന്ന് വിളിച്ചാണ്ടിയൊക്കെ. ഏ എന്താ അറിയില്ല, ഡോക്ടറെ അടുത്ത് നാളെ കൊണ്ടോണം ഇനി.
ആ എങ്കി കാണിച്ചു നോക്കി.
ഉം. ആ, അവിടെ കാണിക്കുമ്പോ അറിയാം.
ഡോക്ടർ ഉണ്ടോ നൗഫലടുത്ത് കൊണ്ടുപോവാ.
വരി വരി വരി.
അന്ന് ഇവിടെ ഇരിക്കുകയായിരുന്നേ.
ഇന്ന് കൊണ്ടുപോകാ വിചാരിച്ചു. അപ്പൊ ഇന്ന് ഇവിടെ എവിടെയും
ആ
ഏ.
ഡോക്ടർമാരുണ്ടാവും.
ആ ആ നമ്മളെ മാമി വരണ വീടി വരി.
വരി വരി, ഇരിക്കി
തട്ടത്തൂരത്തെ മാമി ഇവിടെ ഉണ്ടായിരുന്നു.
ആ,
ഇരിക്കി മാമി, ഇരിക്കി ഇരിക്കി ഇരിക്കി.
അങ്ങോട്ടിരിക്കടാ.
ബേബിയെ കാണിച്ചു കൊടുക്കട്ട്.
ഉറങ്ങണാ തന്നെ?
ഉറക്കത്തിൽ ഉണർന്ന്.
ഓ ഓ, കണ്ണുരുട്ടിയൊക്കെ കാണിക്കണല്ലേ? കണ്ടാ പിരിവിയൊക്കെ.
എന്തായിരുന്നു പറഞ്ഞത്? കരച്ചിൽ എന്തായിരുന്നു പറഞ്ഞത്?
ആ, ഇന്ന്
രാത്രി കരച്ചില്.
ഇനി തണുപ്പായോണ്ടാ.
രാവിലെ 7:30-ക്കാണ് ഉറങ്ങി. അതാണ് ഞാനും ചോദിച്ചത്.
എന്തിനാണെന്നറിയാൻ വയ്യ, ചിലപ്പോ തണുപ്പായോണ്ടാണോ ഇനി ഇതിലും.
പിന്നെ മലമൊക്കെ പോണാ?
അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കറക്റ്റ്
അതൊക്കെ പോണ.
അല്ല, വയറൂടൊക്കെ കാണാണെങ്കിൽ നമുക്ക് അറിയത്തില്ല.
പോവേ തന്നെ. വയറുവേദന ഇതിപ്പോ പാല് കൊടുത്ത ഉടനെ ഛർദിക്കുന്നു.
അതൊക്കെ കാണും, ഛർദിക്കുമ്പോഴുള്ള വർത്തിക്കും, അതൊക്കെ അതിലുള്ളത് തന്നെ.
ആ
ഇന്ന് രാവിലെ 7:30-ക്കാണ് ഉറങ്ങിയെന്ന്.
പിന്നെ ഒരു കാര്യം, നിങ്ങളൊക്കെ ഇപ്പൊ ആരും ഈ പുല്ലൊന്നും കൊടുക്കാൻ സമ്മതിക്കില്ല.
ആ,
ഏത്
ആ
ഒരമരുന്ന്.
ഓരോ ഡോക്ടർമാര് കൊന്നളയും.
ഒരേ മരുന്ന്,
അതും കൊടുത്തിട്ട് അങ്ങോട്ടങ്ങനെ കൊണ്ടു ചെന്നാ പിന്നെ എന്റെ പിന്നെ ഇത് കൊടുക്കുമായിരുന്നു.
ഒരേ മരുന്ന്,
ആര് കുറച്ച് ആളൊക്കെ ഈ മുന്തിരി എന്തരാണ് അതിന്റെ പേര് പറഞ്ഞത്?
എന്താണ്?
ഓ, പേര് ഞാൻ ഓർമ്മിക്കട്ടെ.
കായോ പാൽക്കായോ?
അതൊന്നും എന്റെ സെമിനാ സാവിത്തിന് അവിടെ നിന്നേ പറഞ്ഞിട്ടാണ്. യാതൊരു കാരണത്താലും ഈ കൊച്ചിന് പലരും പലതും പറയും.
ഒരേ മരുന്ന് കൊടുക്കാൻ പറ്റും.
ലേക്കുട്ടി,
പിന്നീട് കൊടുക്കണം കൊടുക്കണം പെരടുത്ത് ചെല്ലുമ്പോഴേ ഗ്രേപ്പ് വാട്ടർ
ഗ്രേപ്പ് വാട്ടർ. ആ,
ആ
കുറെ പേര് അല്ല, അത് ചിലര് കുറെ ആശുപത്രി അതും പുറത്താക്കി,
അതും അവിടെ ഒന്നും തന്നിട്ടില്ല.
പുറത്ത്
അതുമില്ല.
അതുമില്ല.
ഇല്ല.
പിന്നെ ഗ്യാസിന് മരുന്ന് തന്ന്, അത് കൊടുക്കേണ്.
അതൊന്നും ചെയ്യണ്ട. അത് അത് ആ ആ ആ പിന്നെ തുള്ളി മരുന്നുകൾ തരാം. അല്ലാതെ ഈ നിങ്ങൾ ആ നാട്ടിൽ ഓരോ മരുന്ന് കൊടുപ്പുണ്ടാ?
ആ തുള്ളി മരുന്നുണ്ട്. ആ ഒരേ മരുന്ന് കൊടുപ്പൊന്നുമില്ല അമ്മി.
ഇല്ല ഇല്ല
പിന്നെ അല്ല, ഞാൻ ചോദിക്കുന്നു, ചിലരടുത്ത് കിളവിയാരുണ്ടെങ്കിൽ എടുത്ത് കൊടുത്തളയും. അതൊന്നും
ആ
ഇല്ല ഇല്ല,
കൊടുത്തിട്ട് കൊച്ചു മയങ്ങിപ്പോയി അങ്ങോട്ട് നിന്നാ ഒരു മനുഷ്യര് കേൾക്കൂല.
ഇല്ല ഇല്ല. ആ ഇല്ല ഇല്ല ഇല്ല, ഒരേ മരുന്ന് ഒരേ മരുന്നൊന്നും കൊടുക്കുന്നില്ല.
എന്റെ പൊന്നെ, അയ്യോ, അത് പറയുമ്പോഴേ ഡോക്ടർമാർക്ക് ദേഷ്യമാണ് ഇപ്പൊ.
ഇപ്പൊ എങ്ങും ഇല്ല. ആ, അതുപോലെ മണ്ണൻ കരപ്പനെന്നും പറഞ്ഞ്
ആവശ്യമാണ് ദേഷ്യമാണ്, ശരിയാണ്,
ആ, അങ്ങനെയൊന്നും ഒപ്പില്ല
അങ്ങനെയൊന്നും
കൊടുക്കൂല.
ഇപ്പൊ, അതൊന്നുമില്ല.
അവിടെ പറയണ എന്താ മക്കളെ?
താമ
ബദറ് ബദറ്.
ബദറ്.
അങ്ങനെയാണല്ലേ
കരപ്പന് പറയുമ്പോ ബദറ്.
കരപ്പന് ബദറ് ബദറ് പൊന്തി എന്ന് പറയും.
തന്നെ.
കുരു കുരു.
അത് ശരി. അന്ന് വെച്ചാൽ അത് പണ്ടത്തെ ആ പറച്ചിലാണ്.
ആ
പണ്ടൊക്കെ ആളുകൾ ഇങ്ങനെ പറയും, മാമൂലുകൾ മലബാറും അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പറയുമല്ലോ, അതായിരിക്കും
ആ
പറയും, അങ്ങനെ ഇരിക്കും.
ഇത്. പിന്നീട് ഇത് നമ്മളെ നിന്റെ മാമ പെരേടത്തിലൊക്കെ ചൊല്ലപ്പോഴ് ഈ സെമിനാക്ക് കൊച്ചുങ്ങളില്ലായിരുന്നു കിട്ടിയതല്ലേ.
ആ
അപ്പോഴെല്ലാരും ചോദിക്കും എങ്ങനെ സുഖം വരും സുഖം വരും. അപ്പൊ പറഞ്ഞ് ഓരോ ഓരോ മരുന്ന് വരും.
പൊന്നേ, ഈ
എന്റെ പൊന്നു മോലാളി, നിങ്ങൾക്ക് കായോങ്കിലും ഉരച്ചു കൊടുത്തില്ലെങ്കിൽ അത് സംസാരിക്കൂല സംസാരിക്കൂല. അവൻ ആറാം മാസത്തിലെ വെള്ളമെന്ന് ചോദിച്ചു.
ആ
ചോദിച്ച് ഓരോ മരുന്നൊന്നും കൊടുത്തില്ലെങ്കിൽ സംസാരിക്കാനൊക്കെ പാടാണെന്ന് പറഞ്ഞു.
പാടാണ് പാടാണ്.
അവനിക്ക് ഒന്നും കൊടുത്തിട്ടില്ല.
നിർത്തില്ല,
ലേക്കുട്ടി, ലേക്കുട്ടി,
ഇപ്പൊ കൊടുക്കാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
പൊന്നൂസേ,
അതാണ് ഞാൻ പറഞ്ഞത്.
ലേക്കുട്ടി.
ആയിരിക്കണ അമ്മ, എന്റെ നാത്തൂയി അമ്മ
അതെ.
ആ ഞാൻ ആ
ഗൈസ്, ഇതാണ് കേട്ടോ വാപ്പാടെ പെങ്ങള്.
ആയിരിക്കണ, ഇതാണ് നാത്തൂയി.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും കേക്കട്ടെ.
കല്യാണത്തിനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും
കണ്ടിട്ടുണ്ടെങ്കിലും
ആ ആ ഉംറയ്ക്കൊക്കെ പോണെന്നറിഞ്ഞേ.
അത്ര അടുത്തറിയുന്നു. നൗഫലെങ്ങോട്ട് പോയി?
അതാണ് നടക്കണ റൂമില്.
ആ, സിനു ഇനി ഇത്തിരി ദിവസം കഴിഞ്ഞേ വരുവുള്ളായിരിക്കും.
അങ്ങാണാ?
ആ, അവളെ വാപ്പ ഇന്നലെ പോയി.
ആ പോയി.
ഇതാ ഒന്ന് എന്താ
2 ദിവസമൊക്കെ കഴിഞ്ഞ് വരും.
രണ്ടീസം പറഞ്ഞ വീഡിയോയില്.
ആ,
ചോറൊക്കെ കഴിച്ചാ എല്ലാരും?
ചോറൊക്കെ കഴിച്ചാ എല്ലാരും?
ചോറ് കഴിക്കല്.
ആ, ഇവിടെ ഇന്ന് പേര് മഴ, ഇപ്പോഴാണ് ഇത്തിരി തോർന്നത്.
നല്ല മഴ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ.
ആ, വാർത്ത മാനത്തോളം ഭയങ്കര മഴയാണ്.
എല്ലാ സ്ഥലത്തും നോക്ക്, ഇപ്പൊ ഒന്ന് തോർന്നിട്ട് നിക്കണമെന്നേ ഉള്ളൂ,
എല്ലാവർക്കും
ഇപ്പൊ മഴ തന്നെ.
പക്ഷെ ഒരു രക്ഷയില്ലാത്ത മഴയാണ്, അടിപൊളി മഴയാണ്.
ഇല്ലല്ലേ?
ഇപ്പൊ രാത്രിയാകുമ്പോ തുടങ്ങും.
രാത്രി ഒന്നും ആവണ്ടടാ.
അതിന് മുമ്പ് തുടങ്ങും.
പക്ഷെ എങ്കിലാ ഇരുണ്ട് കൂടൊക്കെ ഇച്ചിരി ഇട്ടിട്ട് ഒരു ഇച്ചിരി മാനം
അത്
സുന്ദരിയേ, സുന്ദരിയേ, എവിടെയാടേ എന്റെ സുന്ദരി?
ചിലപ്പോ ഈ സമയത്ത് ഒട്ടത്തന്നെ ചിലപ്പോ ഓടിയിരിക്കും.
ആവാ കൈ എന്തരടേ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ? എടേ മച്ചിപ്പൊന്നെ എവിടാടേ? ഇച്ചിരി സുന്ദരി ഏടാടേ?
അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ മോൾക്ക് വിശേഷങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ല. അതായത് നല്ല കരച്ചിലുണ്ട്. ഇപ്പോൾ രാത്രിക്ക് ഉറക്കമില്ല. ഇന്നലെ ഇന്ന് പുലർച്ചെ 7:30-ക്കാണ് ഉറങ്ങിയത്. അപ്പോൾ ഉറക്കം കിട്ടണില്ല എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഛർദിലുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഏതായാലും ഒന്ന് ഡോക്ടറൊന്ന് കാണിക്കാൻ പോകണമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നാളെ ഒന്നും കൂടി നോക്കിയിട്ട് നാളെ കാണിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ കാരണം എന്നറിയില്ല. എനിക്കാണെങ്കിൽ ഈ ഒരു ടൈമിൽ കുട്ടികൾ മക്കളൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഉണ്ടാവലുണ്ട്, പൊതുവെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വാപ്പാൻ്റെ പെങ്ങളെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അവർ താമസിക്കുന്ന ഇടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അടുത്ത് തന്നെ അവർ തിരുവനന്തപുരം ജില്ലയിലാണ് അവർ താമസിക്കുന്നത്. നമ്മളെ വീട് നിങ്ങൾക്ക് അറിയാലോ, കൊല്ലം ട്രിവാൻഡ്രം ബോർഡറാണ്. അപ്പോൾ അമ്മയുടെ വീട് വന്നിട്ട് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ കിളിമാനൂർ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ് അവരുടെ വീട് വന്നിട്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ കല്യാണ പേരയിലേക്ക് പോകാൻ പോവാണ്, കല്യാണ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.